കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് അസോസിയേഷൻ എട്ടാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനം നടന്നു. സംസ്ഥാന സെക്രട്ടറി സലീം മുരുക്കുമൂട് അധ്യക്ഷത വഹിച്ചു.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് അസോസിയേഷൻ എട്ടാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനം നടന്നു. പന്തൽ, ശബ്ദവും വെളിച്ചവും മേഖലകളിൽ ഉള്ള പ്രതിസന്ധികളെക്കുറിച്ചും തൊഴിലാളികളെ കിട്ടാനില്ലാത്ത അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനും വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനായുള്ള ചർച്ചകൾ വേണമെന്ന് പ്രതിനിധികൾ ആവശ്യപ്പെടുകയും വേണ്ടപ്പെട്ടവരുമായി ആലോചിച്ച് തീരുമാനമെടുക്കാനായി സമ്മേളനം പുതിയ ജില്ലാ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. സംസ്ഥാന സെക്രട്ടറി സലീം മുരുക്കുമൂട് അധ്യക്ഷത വഹിച്ചു.
ഇക്കാലയളവിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്തു, എന്ത് നേടി എന്നൊന്നും അവകാശപ്പെടാൻ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ഇക്കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ആർദ്രം എന്നൊരു പദ്ധതി നമുക്ക് പൂർണ്ണമാക്കാൻ കഴിഞ്ഞതിൽ ഇവിടെയുള്ള ജില്ലാ ഭാരവാഹികളായാലും താലൂക്ക് ഭാരവാഹികളായാലും മേഖലാ ഭാരവാഹികളായാലും ഇതിൽ ചേർന്നിട്ടുള്ള ഓരോ അംഗങ്ങളോടും നന്ദിയും കടപ്പാടുമുണ്ട്. തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായെങ്കിലും ഇക്കാലയളവിനുള്ളിൽ അതിൻ്റെ ആനുകൂല്യം പറ്റുവാൻ ഇതുവരയ്ക്കും ആർക്കും സാധിച്ചിട്ടില്ല. അതൊരു സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നുമല്ല, ജഗദീശ്വരൻ എല്ലാവർക്കും ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സംഘടനയിൽ ചേരാത്ത ആറോളം പേർ ഈ കാലയളവിനുള്ളിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ വീട്ടുകളിൽ പല പ്രാവശ്യം ഞങ്ങൾ, ഞാനും കറുകത്തറയായാലും സജിയായാലും ഞങ്ങളെല്ലാം അവർ അതാത് മേഖലയുടെ ഭാരവാഹികളൊക്കെ പല പ്രാവശ്യം സമീപിച്ചിട്ടും അവർ ആ ആർദ്രം പദ്ധതി ചേർന്നില്ലായിരുന്നു. അന്ന് അവർ ചേർന്നിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അവർക്കെല്ലാം ഈ ആനുകൂല്യം ലഭ്യമാകുമായിരുന്നു. നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് പേരാണ് ഇപ്പോൾ ആർദ്രം പദ്ധതിയിൽ ചേർന്നിട്ടുള്ളത്. നമ്മുടെ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലാണെങ്കിൽ മുന്നൂറ്റി അൻപതിൽ പരം പേര് നമ്മുടെ അംഗത്വം അംഗത്വം എടുത്തിട്ടുള്ളവരായിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ മാത്രമാണ് ഈ ആർദ്രം പദ്ധതിയിൽ ചേർന്നിട്ടുള്ളതും മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുള്ളതും ഈ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ മാത്രമാണ്. ഞങ്ങൾ ഇരുന്നൂറ്റി അൻപത് പേരുടെ മെമ്പർഷിപ്പ് വിഹിതം സംസ്ഥാന കമ്മിറ്റിക്ക് അടച്ചു കഴിഞ്ഞു. പലരും തന്നിട്ടില്ല എങ്കിൽ പോലും ഇരുന്നൂറ്റി അൻപത് പേരുടെ മെമ്പർഷിപ്പ് ഞങ്ങൾ അടച്ചു കഴിഞ്ഞു. ഇനി പുതിയ വരുന്ന കമ്മിറ്റി, ഒരു പുതിയ സംവിധാനം വരികയാണ്, പുതിയ കമ്മിറ്റി വരികയാണ് ഇന്ന് മുതൽ അടുത്ത മൂന്ന് വർഷത്തേക്ക്. അപ്പൊ ആ കമ്മിറ്റി പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജില്ലയിൽ ഏകദേശം എഴുന്നൂറ്റമ്പതിൽ പരം
സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ മുഖ്യ പ്രഭാഷണം നടത്തി.
അല്ലേ? വലിയ വലിയ കുത്തക മുതലാളിമാർ വരിക. നിങ്ങൾ ആലോചിക്കണം, ഇപ്പൊ കേരളത്തിൽ ഏറ്റവും ഒടുവിൽ നടന്ന ഒരു വലിയ പരിപാടിയുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്നു. നാൽപ്പത് കോടി രൂപയുടെ പരിപാടിയാണ്. നാൽപ്പത് കോടി രൂപയുടെ പരിപാടിയാണ്. ഈ പരിപാടി ആരാ ഏറ്റെടുത്തത്? നിങ്ങൾക്ക് ആർക്കും അറിയോ? ഈ നാൽപ്പത് കോടി രൂപയുടെ പരിപാടി ഏറ്റെടുത്ത് പന്തൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളല്ല കേട്ടോ, ലൈറ്റ് ആൻഡ് സൗണ്ട് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളല്ല കേട്ടോ. അത് ഏറ്റെടുത്തൊരു സൊസൈറ്റിയാണ്. കേരളത്തിലെ പ്രബലമായ റോഡ് പണിയെടുക്കുന്ന, കെട്ടിടങ്ങൾ പണിയെടുക്കുന്ന, പാലത്തിന്റെ പണിയെടുക്കുന്ന ഒരു സൊസൈറ്റി പന്തലിടാൻ ഏറ്റെടുക്കുക. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അവർ ഏറ്റെടുത്ത് ഇരുപത്തഞ്ച് ശതമാനം അവരുടെ കമ്മീഷൻ കഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ പന്തലാർക്ക് വീതിച്ചു കൊടുത്തു. നമ്മുടെ പന്തലാറ്, ജീവിതത്തിൽ വഴിമുട്ടിക്കുന്ന പന്തലാറ്, അവർ വിളിച്ചപ്പം അവരുടെ ഓഫീസിൽ പോയി എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്ന ധാരണയിൽ ഏറ്റെടുത്തു സൊസൈറ്റി. നിങ്ങളുടെ സങ്കല്പത്തിനുണ്ടായിരുന്നു. നിങ്ങൾ ഒരു പത്ത് മാസം മുമ്പ് വരെ ചിന്തിച്ചിരുന്നോ ഇങ്ങനെ ഒരു സംഭവം വരുന്നത്? അപ്പോൾ വലിയ വലിയ കമ്പനികൾ വരികയാണ്. അത്തരം ആളുകൾക്ക് സർക്കാർ കോൺട്രാക്ട് കൊടുക്കുക, അത്തരം ആളുകൾക്ക് സർക്കാർ ഇത് ഏൽപ്പിച്ചു കൊടുക്കുക. നാൽപ്പത് കോടിക്കിതാ നിങ്ങൾ വളരെ വൃത്തിയോടെ വെടിപ്പോടെ ഏറ്റെടുത്ത് നടത്തണം. നിങ്ങൾക്ക് പന്തലൊന്നും ഇല്ലെന്ന് ഞങ്ങൾക്കറിയാം, ലൈറ്റ് ആൻഡ് സൗണ്ടൊന്നും ഞങ്ങൾക്കില്ല നിങ്ങൾക്കില്ലെന്നറിയാം. പക്ഷേ നിങ്ങൾ ഏറ്റെടുത്ത് വൃത്തിയാക്കി കൊടുക്കണം. നിങ്ങൾ ഏറ്റെടുത്ത് വൃത്തിയാക്കി കൊടുക്കണം. അവർ ഏറ്റെടുത്തു, നമ്മൾ വൃത്തിയാക്കി കൊടുത്തു, നന്നാക്കിയിട്ട് കൊടുത്തു. കേരളത്തിൽ ഇന്ന് എത്ര കോടിയും മാർക്കറ്റിൽ ഇറക്കാൻ മടിയില്ലാത്ത സമ്പത്തിന്റെ ഉടമകളാണ് ഈ സൊസൈറ്റി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുതലിറക്കാൻ കഴിയുന്ന സമ്പത്തിന്റെ ഉടമകളാണ് ഈ സൊസൈറ്റി. നാളെ ഒരു നൂറ് കോടി രൂപ ചെലവിട്ട് ഈ പന്തലും സംവിധാനങ്ങളും എല്ലാം ഒരുക്കി അവരുടെ സൊസൈറ്റി ജീവനക്കാരായി ഒരു രണ്ട് മൂവായിരം തൊഴിലാളികൾ എടുത്താൽ നിങ്ങളുണ്ടോ? നിങ്ങളുണ്ടോ? ഇല്ല, ഇല്ലെന്നേ. എന്തുകൊണ്ടാ? അവർ അതിന്റെ ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാക്കും, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെ കൊണ്ടുവരും. കേരളത്തിൽ പന്തൽ രംഗത്തുണ്ടായ, ഇന്ത്യയിലെ പന്തൽ രംഗത്തുണ്ടായ, ലൈറ്റ് ആൻഡ് സൗണ്ട് രംഗത്തുണ്ടായ എല്ലാ മാറ്റങ്ങളും നടപ്പിലാക്കാൻ പറ്റുന്ന അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരെ ഇറക്കുമതി ചെയ്യും.
Sunil Karukathara, general secretary Sajikumar Peralasseril, Rajesh Nalamadam, Raghavan Aroor, Shaji Chengannur, Madhukuttan Ambadi, Shiju variety, Jafar Vandanam, P P John, Hakeem Galaxy തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വർഷത്തേക്കുള്ള ജില്ലാ ഭാരവാഹികളായി സുനിൽ കറുകത്തറയെ പ്രസിഡന്റായും സജികുമാർ പെരളശ്ശേരിയെ ജനറൽ സെക്രട്ടറിയായും രാജേഷ് നാലാമഠം മാരാരിക്കുളത്തെ ട്രഷററായും തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.